നിങ്ങളടുത്ത് മന്ത്രിമാർ വന്നിട്ടുണ്ട്, MLA-മാർ വന്നിട്ടുണ്ട്, MP വന്നിട്ടുണ്ട്, കളക്ടർ വന്നിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് പരിഹരിക്കാമെന്ന്. പക്ഷേ നിങ്ങൾ 2019 മുതൽ സമരത്തിലാണ് അല്ലേ?
എല്ലാവരും എല്ലാ കൊല്ലവും വന്ന് പറ്റിക്കണേണ് ഞങ്ങളെ. ഒന്നും ചെയ്തു തന്നില്ല.
ഇത് ചെയ്യാം, മറ്റത് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഒന്നും ചെയ്തു തന്നില്ല.
എല്ലാം ഉണ്ടാക്കാൻ നേരത്ത് എല്ലാം ഉണ്ടാക്കി തരാന്ന് പറയും. പക്ഷെ ഒരു സാധനം ഉണ്ടാക്കി ഇതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഈ പുറത്ത് പറയുന്നത് ചെല്ലാനത്ത് ടെട്രാപോഡ് പാകിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഇതെന്താണ് ഈ കാണുന്നത്?
അത് ആ ഭാഗത്തെ കുറിച്ചല്ലേ?
അല്ല, അവിടെ മാത്രമല്ലേ ചെയ്തുള്ളൂ. ഇതല്ലേ ഗ്യാപ്പ്. ഇതിന് വല്ല ഇതുകൊണ്ടാ ഇവിടെ മുതലേ അങ്ങേ അറ്റം വരെയും കിടക്കണത്. ഈ രാത്രി കടൽ കയറിയ കൊച്ചുങ്ങളായിട്ടൊക്കെ എങ്ങോട്ട് പോകും ഞങ്ങ? വല്ലയിടത്തോട്ട് പോകാൻ സൗകര്യമുണ്ടോ ഞങ്ങൾക്കൊക്കെ?
അമ്മ ഇവിടെ വന്നപ്പോ കാണാൻ കഴിഞ്ഞ പല വീടുകളും മണ്ണ് മൂടി പോയേക്കുന്നു.
വാതിക്ക ചാലാണ് കിടക്കണത്. അതാണ് പറയണത്. ഇനി കയറി വരും, പിന്നെ അത് വെള്ള കടലിന്റെ ഇത് കഴിയുമ്പോ ഇതാക്കും.
ഇവിടുത്തെ കാര്യത്തിന് ഒരു പരിഹാരമില്ല. എപ്പോഴും പറഞ്ഞു പറ്റിക്കലേ.
10-30 വീടുണ്ട് അതിൻ്റെ അകത്ത്.
എപ്പോഴും ഇത് തന്നെയാണ്.
ഇതിനകത്ത്
ഈ കടലിന്റെ ഉള്ളില് ഇവിടെ താമസിക്കുന്ന തീരവാസികളെല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. വീട് കൊണ്ടുപോയേക്കണേന് ഒരു 10-30 വീടുണ്ട് ആ കടലിനകത്ത്.
വീടുണ്ടായാലും ഈ നിക്കണതൊക്കെ Chellanam പോയി താമസിക്കണവരൊക്കെ
ഞങ്ങളൊക്കെ വരുമ്പോഴേ ഇവിടെയൊക്കെ നിറച്ച് മണ്ണാണ്, കടൽ വല്ലയിടത്തുമാണ്. അതെല്ലാം മാന്തി മാന്തി 30 വീട് കൊണ്ടുപോയിട്ട് Chellanam കൊണ്ട് പാർപ്പിക്കും.
ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നത് പോലും താമസിക്കാൻ കഴിയാത്ത അവസ്ഥ, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ.
ഞങ്ങൾക്ക് പറ്റണില്ല. ഞങ്ങള് കിട്ടണത് കൊണ്ട് ഉപജീവന പിന്നെ ആരംഭിച്ചു വരും, അത് പിന്നെ നശിപ്പിച്ച് കളയും കടല്. ഞങ്ങൾക്ക് കിടന്നുറങ്ങണ.
ഈ രാത്രിയൊക്കെ കടൽ കയറിയാ എങ്ങോട്ട് പോകും?
മെയ് 14-ാം തീയതി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മെയ് 14 ഇതുവരെ ഒരനക്കവുമില്ല, ഒന്നുമില്ല.
അവസാനം ഇവർക്ക് നൽകിയ ഒരു വാഗ്ദാനം കളക്ടറായിരുന്നു. കളക്ടർ പറഞ്ഞത് മെയ് 14 ദിവസമുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ജിയോ ബാഗ് പാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ അതും ഉണ്ടായില്ല. അതിനുശേഷമാണ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യർ ഇങ്ങനെ കടലിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്നത്.